ഡിസംബർ 9 വിശുദ്ധ പീറ്റർ ഫുരിയർ. 1565 മുതൽ 1640 വരെ കാലഘട്ടം. മാറ്റെയിൻ കോർട്ട് എന്ന പ്രദേശത്ത് 1565 നവംബർ 30-ാം തീയതി വിശുദ്ധ പീറ്റർ ഫുരിയർ ജനിച്ചു. 15-ാമത്തെ വയസ്സിൽ അദ്ദേഹം സർവകലാശാല പഠനം തുടങ്ങി. 24-ാമത്തെ വയസ്സിൽ വൈദികനായി. സഭാപിതാക്കന്മാരുടെ ദൈവശാസ്ത്രത്തിൽ അദ്ദേഹം ഡോക്ടറേറ്റ് ബിരുദം എടുത്തു. വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ ദൈവശാസ്ത്ര സമാഹാരം എന്ന ഗ്രന്ഥം ഏറെക്കുറെ അദ്ദേഹത്തിന് മനപ്പാഠമായിരുന്നു. കാൽവിനിസ്റ്റ് പാഷണ്ഡതയിൽ അമർന്നു പോയിരുന്ന സ്വന്തം ഇടവകയിൽ തന്നെ അദ്ദേഹം വികാരിയായി. അനേകം കാൽവിനിസ്റ്റുകളെ സത്യസഭയിലേക്ക് ആനയിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രസംഗവും ഉപദേശവും വഴി ജനങ്ങളുടെ ആധ്യാത്മിക നിലവാരം ഉയർത്താൻ ചെയ്ത പരിശ്രമങ്ങളോടൊപ്പം അവരുടെ സാമ്പത്തിക പുരോഗതിക്കായി ഒരു സഹകരണ ബാങ്ക് സ്ഥാപിക്കുകയുണ്ടായിട്ടുണ്ട്. പല ഭക്തസംഘങ്ങളും അദ്ദേഹം സ്ഥാപിച്ചതായി കാണുന്നു. പുരുഷന്മാർക്ക് വിശുദ്ധ സെബാസ്റ്റ്യൻ്റെ ഒരു സൊഡാലിറ്റിയും സ്ത്രീകൾക്ക് ജപമാലയുടെ ഒരു ഭക്തസംഘവും പെൺകുട്ടികൾക്ക് അമലോത്ഭവ മാതാവിൻ്റെ ഒരു സഖ്യവും അദ്ദേഹം ആരംഭിച്ചു. ഞായറാഴ്ച ദിവസങ്ങളിൽ ജനങ്ങളുടെ തിന്മകൾക്കെതിരായി സുകൃതങ്ങളെപ്പറ്റി കുട്ടികളെ കൊണ്ട് നടത്തിയിരുന്ന സംഭാഷണങ്ങൾ വളരെയേറെ സൽഫലങ്ങൾ പുറപ്പെടുവിക്കുകയുണ്ടായിട്ടുണ്ട്. സ്ത്രീകൾക്കായി തുടങ്ങിയ നോട്ടർദാം സന്യാസ സഭ വടക്കേ അമേരിക്കയിൽ വിശുദ്ധ മാർഗരറ്റ് ബൂർഷോ പ്രചരിപ്പിച്ചു. ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്ത ഫാദർ പീറ്റർ ഫുരിയർ വിപ്രവാസത്തിലാണ് 75-ാമത്തെ വയസ്സിൽ അന്തരിച്ചത്. ആരെയും ദ്രോഹിക്കാതിരിക്കുക, സർവരെയും സഹായിക്കുക എന്നതായിരുന്നു വിശുദ്ധ പീറ്റർ ഫുരിയറിൻ്റെ മുദ്രാവാക്യം. 1897 ലെയോ 13-ാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. വചനം യാക്കോബ് എഴുതിയ ലേഖനം 3-ാം അധ്യായം 10-11 വാക്യങ്ങൾ. ഒരേ വായിൽ നിന്ന് അനുഗ്രഹവും ശാപവും പുറപ്പെടുന്നു. എൻ്റെ സഹോദരരെ, ഇത് ഉചിതമല്ല. അരുവി ഒരേ ഉറവയിൽ നിന്ന് മധുരവും കയ്പും പുറപ്പെടുവിക്കുമോ? വിചിന്തനം. നമ്മുടെ ഇടവക ദേവാലയങ്ങളിൽ ഒരു കുഞ്ഞിൻ്റെ ബാല്യം മുതൽ വാർദ്ധക്യം വരെയുള്ള കാലഘട്ടങ്ങളിൽ പ്രവർത്തിക്കാൻ വേണ്ടി വിവിധ ഭക്തസംഘടനകളുണ്ട്. Cherupushpa mission league, sodality, Yuvadeepthi, KCYM, അതേപോലെ തന്നെ മാതൃദീപ്തി, വിൻസെന്റ് ഇപ്പോൾ സഖ്യങ്ങൾ.
അടിസ്ഥാനപരമായി ഇവയുടെ എല്ലാം ലക്ഷ്യം നല്ല വ്യക്തിത്വ വികസനവും സഭയ്ക്കും സമൂഹത്തിനും പ്രതിബദ്ധതയുള്ള നല്ല യുവജനങ്ങളെയും സാമൂഹിക പരിഷ്കർത്താക്കളെയും രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. നല്ല മാതാപിതാക്കളെ, നല്ല വൈദികരെ, നല്ല സന്യാസിനിമാരെ, നല്ല രാഷ്ട്രബോധമുള്ള ആളുകളെ രൂപപ്പെടുത്തുക. ബാല്യം മുതലേ ഇത്തരം സംഘടനകളിൽ പ്രവർത്തിക്കുന്നതിൽ മാതാപിതാക്കൾ വഹിക്കുന്ന പങ്കും വളരെ വലുതാണ്. തങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രഭാതത്തിൽ ഉണർത്തുന്നതിനും അവരെ പറഞ്ഞയക്കുന്നതിലും പ്രോത്സാഹിപ്പിക്കുന്നതിലും അവർ വഹിക്കുന്ന പങ്ക് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്. 500ഓളം വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ പീറ്റർ ഫുരിയർ തന്റെ ഇടവകയിൽ ഇവയെല്ലാം സ്ഥാപിക്കുകയും തന്റെ ഇടവക ജനത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചുവെന്ന് കേട്ടറിയുവാൻ സാധിച്ചതും എത്രയോ സന്തോഷപ്രദമാണ്.